എന്ത് മുത്തൂസൊന്നും ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. എന്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആരും പറഞ്ഞാലല്ലോ ഇപ്പൊ എനിക്കറിയുള്ളൂ.
നിങ്ങളമ്മാക്ക് എന്നോട് എപ്പോഴും ദേഷ്യമാണ്. ഞാൻ തന്നെ ഈ വീട്ടിലത്തെ എല്ലാ പണിയെടുക്കണം, എന്നൊന്നും സഹായിക്ക പോലും ഇല്ല. എന്നാ ഞാൻ ചെയ്ത എല്ലാ പണിക്കും കുറ്റവും പറയും. എന്റെ വീട്ടുകാർ വരെ പറയും, വീട്ടിൽ നിന്ന് ഇതൊക്കെയാണ് പഠിപ്പിച്ച് വിട്ടേന്ന് പറഞ്ഞിട്ട്. എന്തിനാ ഇങ്ങനൊക്കെ പറയണത്?
ഈ എന്തിനാ അതൊക്കെ വിഷയാക്കാൻ നിക്കണേ? പ്രായമായതല്ലേ ഉമ്മാക്ക്. ഈ അതൊന്നും മനസ്സിലെടുക്കണ്ട. അതൊന്നും ഇജ്ജ് കേൾക്കാത്ത പോലെ നടന്നാ പോരെ.
അതൊക്കെ എനിക്ക് അറിയിക്ക, പക്ഷെ ഞാൻ ഇതൊക്കെ കേൾക്കുമ്പോ എങ്ങനെ ഞാൻ സഹിക്ക? ഒക്കെ കേട്ടിട്ടില്ലേ, വാക്കുകൊണ്ട് വേദനിപ്പിച്ചത് ഒരിക്കലും മനസ്സിന്ന് പോവില്ലാന്ന്.
ഇപ്പൊ ഈ പ്രായത്തിൽ ഉമ്മാന്റെ സ്വഭാവം നന്നാക്കണിക്കാൻ നല്ലതല്ല എനിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. ഉമ്മാനോട് എനിക്ക് പറയാൻ പറ്റുമോ? കാരണം ഉമ്മാക്ക് മറ്റുള്ള മക്കളെക്കാൾക്ക് കൂടുതൽ സ്നേഹം എന്നോടാണ്. അത് എനിക്കും അറിയണതന്നല്ലേ. ഉമ്മ എന്നോട് ഇതുവരെ ഇങ്ങനെ മോശമായിട്ട് പെരുമാറിയ ഇതൊന്നുമില്ല. പിന്നെ മുത്തൂസേ, എനിക്കറിയണ കാര്യല്ലേ, നമ്മൾ പ്രേമിച്ചിട്ടല്ലേ കല്യാണം കഴിച്ചത്. അതൊന്നും ഇപ്പൊ പെരക്കാർക്കാർക്ക് ഇഷ്ടമുണ്ടാവാൻ ചെയ്യുന്നില്ലല്ലോ. ഉമ്മക്ക് എന്താ പറഞ്ഞത്? ഉമ്മാനൊക്കെ എങ്ങനെ പറഞ്ഞിട്ട് സമ്മതിപ്പിച്ചത്? അപ്പൊ അതിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു ദേഷ്യവും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ശരിയാവും. പിന്നെ അനക്ക് എന്തെങ്കിലും ദേഷ്യമോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാനുള്ള ആളല്ല ഞാൻ. എന്നോട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തുറന്ന് പറയാലോ. പിന്നെ ഓര് പറയണത് ചെവി കൂടെ കേക്ക് മറ്റേ ചെവി കൂടെ വിട്ടാ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ? എന്തിനാ അതിനിങ്ങനെ ദേഷ്യം പിടിച്ചോണ്ടിരിക്കണത്? എന്നിട്ടും ഞാൻ എൻ്റെ സങ്കടം തീരുന്നില്ല എന്നുണ്ടെങ്കിലേ ഈ ഒരു കാര്യം ചെയ്താൽ മതി. ആ ദേഷ്യമൊക്കെ എനിക്ക് എന്നോട് തീർക്കാലോ. ഞാനല്ലേ ഇവിടെ. കേട്ടോ.